നമസ്കാരം, Mahe kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതിനുവേണ്ടി രണ്ടച്ച് ശർക്കര ഞാൻ കുറച്ച് അരക്കപ്പ് വെള്ളത്തിൽ ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അത് അവിടുന്ന് ഉരുകുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് വേണ്ട പൊടികളൊക്കെ എടുക്കുക. ഇത് ഒരു കപ്പ് അരിപ്പൊടി, അര കപ്പ് ഗോതമ്പ് പൊടി, ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ. ഇനി അതിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ റവ, വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം. തേങ്ങാക്കൊത്ത് വേണം, കുറച്ച് തേങ്ങാക്കൊത്ത് വേണം, കുറച്ച് ഗീ വേണം, പിന്നെ എള്ള്, നമ്മൾ ഉണ്ണിയപ്പത്തിലൊക്കെ ഇടുന്ന എള്ളില്ലേ, അത് കുറച്ച് ഗീ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വേണം ഇതിന് വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഒരു വലിയ പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് ഈ പൊടികൾ ഒന്ന് ഇടുക. ഒരു കപ്പ് പത്തിരിപ്പൊടിയാണ് കേട്ടോ, പത്തിരിപ്പൊടി, അര കപ്പ് ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വേണമെങ്കിൽ മൈദ എടുക്കാം. ഞാനിപ്പോൾ ഗോതമ്പ് പൊടി എടുത്തതേ ഉള്ളൂ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായി സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ശർക്കരപ്പാനി ഒഴിക്കുക. ഇതാദ്യം മിക്സ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ശർക്കര പാനി ഉരുക്കിയിട്ട് നല്ല ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിക്കണം. അത് മാത്രം നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ നമ്മുടെ ഉണ്ണിയപ്പത്തിന്. ഉരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ല ഒരു അരിപ്പയിൽ ഞാൻ ചൂടോട് കൂടിയിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ആദ്യം മിക്സ് ആക്കി വെച്ചാൽ മാത്രമേ ശരിയാവുള്ളൂ കേട്ടോ. നന്നായിട്ടൊരു വിസ്ക് വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ട് കലക്കിയെടുക്കുക. കട്ടകളൊന്നും ഇല്ലാണ്ട് കലക്കിയെടുക്കുക. ഇതിൽ നമ്മൾ മിക്സിയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, കൈ കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. മിക്സി എടുക്കാണ്ട് തന്നെ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിൽ ഈ ശർക്കരപ്പാനി ഇതിൽ കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും. ശർക്കരപ്പാനിയിൽ നമുക്കിത് മിക്സായി കിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക. ഈ രണ്ട് അച്ച് ശർക്കര മതിയാവും കേട്ടോ. കൂടുതലായി കഴിഞ്ഞാൽ നല്ല മധുരമായിപ്പോവും. അപ്പോൾ രണ്ട് ഈ ഒരു പൊടിക്ക്, ഇത്രയും പൊടിക്ക് ഇത് മതിയാവും. അങ്ങനെ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തും വറവിടണം, വറുത്തിടണം. അതിനുവേണ്ടി കുറച്ച് ഗീ എടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്ക് തേങ്ങാക്കൊത്ത് നല്ലോണം ഒരു റെഡിഷ് കളറാകുന്നത് വരെ ഒന്ന് വഴറ്റി അതിലേക്ക് നമുക്ക് ചേർക്കാം. നല്ലോണം വഴറ്റിയിട്ട് നല്ല ടേസ്റ്റാണ്. ഒരു ഗസ്റ്റ് വന്നാലൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇത്. വെച്ചിരിക്കുകയൊന്നും വേണ്ട. നമ്മൾ ഉണ്ണിയപ്പത്തിനൊക്കെ ട്രഡീഷണലായിട്ട് ചെയ്തെടുക്കുമ്പോൾ അരിയൊക്കെ അരച്ച്, അരി കുതിർത്ത് അരി അരച്ച് അതൊക്കെ ചെയ്യണമല്ലോ. കുറച്ച് നേരം വെച്ച് ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്യൽ. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പമാണ് ഇത്. ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കുറച്ചൊരു ഒരു അര ടേബിൾ സ്പൂണ് എള്ളും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായി മിക്സായി കൊടുക്കുക. ഇത് തേങ്ങാക്കൊത്തും എള്ളും എല്ലാം കൂടി ഇതാക്കണം. ഈ ടൈമിൽ നമ്മളൊരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇതിലേക്ക് ഇടുക. അതായത് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ടാണ്, നല്ലോണം പൊങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് ഈ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഒരു പിഞ്ച് മാത്രം ഇട്ടാൽ മതി.
ഇനി ഞാൻ ഉണ്ണിയപ്പ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയിലാണ് വെളിച്ചെണ്ണ ചെയ്തെടുക്കാം. നല്ലോണം എല്ലാം എല്ലാം ഫുള്ളാകുന്ന നേരത്തിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ തന്നെ ചെയ്തെടുക്കാം. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയം കൊണ്ടും ഒരു ഗസ്റ്റ് വന്നാലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇനി ഈ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഓരോ സ്പൂണായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഏകദേശം മുക്കാൽ ഭാഗമോ അല്ല അര ഭാഗമോ ഒഴിച്ചാൽ മതിയാവും കേട്ടോ. നമുക്ക് മാവും കൂടി ഒഴിക്കുമ്പോൾ അതിലേക്ക് ഇതാവുമല്ലോ, ഫില്ലായി പോകുമല്ലോ. അപ്പോൾ ഈ ഒരു ഇങ്ങനെ അര ഭാഗം ഒഴിച്ചാൽ മതി. നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിലും തീരെ സിമ്മിലും ആവ ആവരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കണം. നന്നായിട്ട് എല്ലാ കുഴിയിലും നമ്മളതൊന്ന് ഒഴിച്ച് ഇതൊന്ന് ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതൊരു ബ്രൗൺ കളറായിട്ടുണ്ട്, ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് കൊടുക്കേണ്ട ഒരു റെസിപ്പിയാണ്. ഉണ്ണിയപ്പം ഒന്ന് കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അരി കുതിർക്കണം, കുറേ പണിയുണ്ടല്ലോ, അതിനൊരു കുറേ പ്രോസസ്സിങ് ഉണ്ട്. രാവിലെ കുതിർത്ത് അരി എടുത്ത് വെച്ച് അരി അരച്ച് വെച്ച് കുറച്ച് നേരം അത് മാറ്റി വെച്ച് ഇതൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊന്ന് കഴിക്കണം എന്ന് ആഗ്രഹം തോന്നുന്ന ടൈമിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. ഇത് ഞാൻ അതാ ഇതിപ്പോൾ എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. എണ്ണയൊന്നും കുടിക്കാത്ത തരത്തിലുള്ള ഉണ്ണിയപ്പമാണ്. നന്നായി ബ്രൗൺ കളറായിട്ടിട്ട് നമുക്കിതിൽ നിന്ന് മാറ്റാം. നമ്മൾ ഒഴിച്ച എണ്ണ അത് അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് മാറ്റാം. ഇതാ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ ആ ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ടും അത് ഗോതമ്പ് പൊടി കൊണ്ട് നമ്മൾ ചൂടാക്കിയ ശർക്കര പാനിയാണല്ലോ ഇതിലേക്ക് ഒഴിക്കുന്നത്. അതുകൊണ്ട് നല്ല സോഫ്റ്റുമാണ്. ഉള്ളിൽ പുറത്ത് നല്ല ക്രിസ്പിയാണ്. അരിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്, അരിപ്പൊടിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല ക്രിസ്പിയാണ്. അപ്പോൾ രണ്ടാമത്തെ ബാച്ചും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അതിനെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉണ്ണിയപ്പമൊക്കെ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പോൾ ഇതെങ്ങനെയൊക്കെ നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങാണ്ട് വളരെ പെട്ടെന്ന് തന്നെ അവർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അങ്ങനെ ഞാനിതിവിടെ എല്ലാ ഉണ്ണിയപ്പവും ഇവിടെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ, ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.